എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ബാലന് ശ്രീദേവി കൊടുത്ത പേപ്പറൊക്കെ നോക്കുകയാണ്. നോക്കിക്കഴിഞ്ഞപ്പത്തിന് മുഴുവൻ ഇംഗ്ലീഷ്. ഓ, ഈ മുടിഞ്ഞ ഇംഗ്ലീഷ് എനിക്കൊന്നും അങ്ങോട്ടും മനസ്സിലാവുന്നില്ല മോളെ എന്ന് പറയാണ്. ഇത് കേട്ടതും ഇങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അതിങ്ങനെ ശ്രീദേവി ഇങ്ങനെ ബാലന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ്. പിന്നീട് പറഞ്ഞു, ഇപ്പോഴാണ് വിദ്യാഭ്യാസത്തിന്റെ വില ഞാൻ മനസ്സിലാക്കുന്നത്. അല്ല, മോള് വലിയ MA ലിറ്ററേച്ചറൊക്കെ അല്ലേ, മോൾ ഇതൊന്ന് വായിച്ചിട്ട് എന്താന്ന് വെച്ചാൽ പറയെന്ന് പറയാണ്. ദൈവമേ, പെട്ടുപോയി. അവസാനം ശ്രീദേവി ആ പേപ്പർ വാങ്ങുവാണ്. പേപ്പർ വാങ്ങിയിട്ട് നോക്കി. ഈ സമയം ബാലൻ ചോദിച്ചു, എന്താ മോളെ, എന്തേലും അർജന്റായിട്ടുള്ള കാര്യമാണോ, എന്തേലും വേണ്ടപ്പെട്ട കാര്യമാണെന്നൊക്കെ ചോദിക്കുക. ഇത് കേട്ടപ്പം ശ്രീദേവി ഇങ്ങനെ നോക്കിയിട്ടും മനസ്സിൽ പറഞ്ഞു, എന്റെ ഭഗവാനെ, ബാലച്ചന്റെ അതേ അവസ്ഥ തന്നെ എനിക്കും, ഇതെന്താന്ന് പോലും മനസ്സിലാകുന്നില്ല. പെട്ടെന്ന് ശ്രീദേവി പറഞ്ഞു, അത് പിന്നെ ബാലച്ച, ഇത് മറ്റേ നോട്ടീസ് പോലെ എന്തോന്നാണ്, അത് വലിയ കാര്യമാക്കണ്ടെന്നോ കാര്യമൊന്നും അല്ലാന്ന് പറയണ. ആണോ? ഇതൊക്കെ ആരാ ഈ ചപ്പു ചവറുകളൊക്കെ കൊണ്ട് നീ ഇതിലൂടെ ഡൈനിങ് ഹാളിലൊക്കെ കൊണ്ടിടുന്നേ? മോളാ ചുരുട്ട് കൂട്ടി അങ്ങോട്ട് കളഞ്ഞേക്കാൻ പറയണ. ബാലൻ പറയുന്ന കേൾക്കേണ്ട താമസം ശ്രീദേവി എന്ത് ചെയ്യണം, അതാ ചുരുട്ടി കൂട്ടി പുറത്തേക്ക് ഒറ്റ ഏറ് എറിഞ്ഞു. എന്നിട്ട് അങ്ങോട്ട് പാട്ടും പഴിയും അങ്ങോട്ട് പോവുകയാണ്. ഈ സമയം ബാലനോ ശ്രീദേവിക്കോ അറിയത്തില്ല അത് വളരെ പ്രധാനപ്പെട്ട ഒരു പേപ്പറാണെന്നുള്ള കാര്യം. പിന്നീട് ആര്യ മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പത്തിനും മിത്ര ആര്യന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ആര്യ, എനിക്ക് ചില പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ പറയാനുണ്ടെന്ന് പറയാം. അല്ല, എന്താ പറയാനുള്ളേ? അത് പിന്നെ ആര്യ, കാര്യം എന്താന്ന് വെച്ചാൽ പറ. ഞാൻ കാരണം ആര്യന് ഭയങ്കര കഷ്ടപ്പാടല്ലേന്ന് ചോദിക്കണം. കഷ്ടപ്പാട് എന്ന് ആര് പറഞ്ഞു? എനിക്കറിയാം, അതുകൊണ്ടാണല്ലോ രാത്രിയെന്നില്ല പകലെന്നില്ലാതെ ആര്യനെ ഇങ്ങനെ കിടന്ന് ഓടിപ്പാഞ്ഞ് കിടന്ന് കഷ്ടപ്പെടുന്നേ. എന്നെ കല്യാണം കഴിച്ചതിന് ശേഷം ആര്യന് ജീവിതത്തിൽ സുഖവും സന്തോഷമൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറയണം. എന്ന് ആര് പറഞ്ഞു? ഇതൊക്കെ നിന്റെ തോന്നലല്ലേന്ന് ചോദിക്കും. തോന്നലൊന്നും അല്ല, എനിക്ക് നന്നായിട്ടറിയാം. അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആര്യന് ഒരു ദിവസം പോലും വീട്ടിൽ മെനക്കെട്ടിരിക്കുന്നില്ല. എപ്പോഴും റെസ്റ്റില്ലാത്ത പണിയോ പണി. എന്തിനു വേണ്ടിയാ? എന്നെ പഠിപ്പിക്കാൻ വേണ്ടി, എന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയല്ലേന്ന് ചോദിക്കും. ആര്യം പറഞ്ഞു, അതിനകത്തൊന്നും വലിയ കാര്യമൊന്നും ഇല്ലാന്ന് പറയണേ. ഇത് കേട്ട മിത്ര പറഞ്ഞു, എനിക്കറിയാം ആര്യന്റെ മാനസിക വിഷമം എന്താന്ന്. അതും പോരാഞ്ഞിട്ട് അങ്കിളിന്റെ വക അത് ചീത്തയും അടി അത് അങ്ങനെയുണ്ട്, എല്ലാം കൂടെ ആരും നല്ല ബുദ്ധിമുട്ടുണ്ടല്ലേ അല്ലേന്ന് ചോദിക്കണം. ഇതൊക്കെ ജീവിതത്തിന്റെ ഭാഗമല്ലേ മിത്ര, അതൊക്കെ അങ്ങനെ അതിന്റെ വഴിക്ക് നടന്നു പോയിക്കോളൂന്ന് പറയാം. മിത്ര പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷേ എങ്കിൽ ആ നീ ടെൻഷനൊന്നും താങ്ങാൻ വയ്യാതെയാ ആരിനെല്ലാം മദ്യപിച്ചിട്ട് വന്നേന്നറിയാം. ഒരു കാര്യം ഞാൻ പറയാം, നീ കാര്യം എന്താ വെച്ചാ പറ. അത് പിന്നെ ഇനി ഇങ്ങനെ മദ്യപിച്ചിട്ട് വരില്ലെന്ന് പറയണ. മദ്യപിച്ച് വരില്ലെന്നോ? ഞാനതിന് സ്ഥിരം കുടികാരനൊന്നും അല്ലോ, എനിക്കറിയാം അതൊക്കെ, ആരിനെ എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ ഇന്നലെ തന്നെ അപ്പച്ചി ഇതിന്റെ പേര് കുറെ ചീത്ത കേട്ടു. പിന്നെ ഇവിടുത്തെ ശ്രീദേവി ചേച്ചിയുടെ കാര്യം അറിയാലോ, ചെറിയൊരു കാര്യം ഉണ്ടെങ്കിൽ അത് ഊതിപ്പെരുപ്പിച്ച് വലിയ കാര്യമാക്കാൻ നോക്കിക്കൊണ്ട് നടക്കുക. ഇന്നലെ ആണെങ്കിലും അങ്കിളിനടുത്ത് പറഞ്ഞു കൊടുത്ത് ശ്രീദേവി ചേച്ചി അത് പ്രശ്നം ഉണ്ടാക്കാൻ ശ്രമിച്ചു. അങ്കിളിന് അത് മനസ്സിലാവുകയും ചെയ്തു, കാരണം ആരും മദ്യപിച്ചിട്ടുണ്ടെന്ന്. പക്ഷെ ശ്രീദേവി ചേച്ചിയുടെ മുന്നിൽ തോറ്റു കൊടുക്കാൻ തയ്യാറില്ലാത്തതുകൊണ്ട് മാത്രമാണ് അങ്കിൾ അത് പുറത്ത് പറയാതിരുന്നേ.
അമ്മയോട് അത് പറയുകയും ചെയ്തെന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു നിമിഷം ആലോചിച്ചിട്ട് ആര്യം പറഞ്ഞു, അല്ല അത് പിന്നെ ഇന്നലെ എനിക്കറിയാം ആ എൻ്റെ മനസ്സിന്റെ ബുദ്ധിമുട്ട് എന്താന്ന് ആര്യ, അതുകൊണ്ട് ഇനി മദ്യപിക്കരുതെന്ന് പറയണം. കാരണം എനിക്കറിയാം എനിക്ക് വേണ്ടി എങ്ങനെ കഷ്ടപ്പെടുന്നതെന്ന്. കാരണം ആര്യനെ എല്ലാവരുടെ മുന്നിൽ തല ഉയർത്തി പിടിച്ച് നിൽക്കുന്ന കാണാനേ എനിക്ക് ആഗ്രഹം. എല്ലാവരും കൂടെ വളഞ്ഞിട്ട് ആര്യനെ ആക്രമിക്കുന്ന കാണുമ്പോൾ എനിക്ക് സഹിക്കില്ല. എനിക്കെന്നല്ല, ഒരു ഭാര്യയ്ക്ക് സഹിക്കില്ല. ശരിക്കും പറഞ്ഞാൽ ഈ മദ്യപന്മാരുടെ ഭാര്യമാരുടെ വിഷമം എന്താണെന്നറിയാവോ? നാലാളുള്ളിടത്ത് അവർ തല കുനിച്ച് നിൽക്കേണ്ടി വരും. കാരണം അവർ കാണിക്കുന്ന കോപ്രായങ്ങളൊക്കെ അങ്ങനെയായിരിക്കും മദ്യപിച്ചിട്ട്. അതൊക്കെ കണ്ടു കഴിയുമ്പത്തിനും അവർ മറ്റുള്ളവരുടെ മുന്നിൽ തല കുനിച്ച് നിൽക്കും. ആ ഒരു ഗതികേട് അതുണ്ടാവരുതെന്ന് പറയണം. ഇത് കേട്ടതും ആര്യം പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ലെന്ന് പറയണം. ഇത് കേട്ട മിത്ര പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, സത്യം ചെയ്യാൻ കയ്യെ തൊട്ടെന്ന് പറയണം. ഓ, കയ്യെ തൊട്ട് സത്യം ചെയ്യാനേ വിശ്വസിക്കുള്ളൂ? ഇല്ല, ആരും പറഞ്ഞ എനിക്ക് വിശ്വാസമാ, ആരിനൊന്ന് സത്യം ചെയ്ത് പറഞ്ഞാൽ മതി എന്ന് പറയാ. ഇത് കേട്ടത് ആര്യം പറഞ്ഞു, എന്നാ ശരിയാ കൈ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയണം. അങ്ങനെ മിത്രയുടെ കൈയെടുത്ത് സത്യം ചെയ്ത് പറയണം, ഇനി ഞാൻ മദ്യപിക്കില്ല എന്നൊക്കെ. ഇത് കേട്ടപ്പം മിത്രയ്ക്ക് ഭയങ്കര സന്തോഷമായി. മിത്ര ആര്യന്റെ കണ്ണുകളിലേക്ക് നോക്കുക. ആത്മാർത്ഥമായിട്ട് പറഞ്ഞ വാക്കുകൾ അതൊന്ന് മിത്രയ്ക്ക് മനസ്സിലാവുകയും ചെയ്തു. ആ സമയം ബാലനും ധർമ്മനും കൂടെ സ്കൂട്ടി കടയിലേക്ക് പോവാ. കുറച്ചു ദൂരം ചെന്ന് കഴിയുമ്പത്തേന് സ്കൂട്ടി അങ്ങോട്ട് ബാലൻ നിർത്തി. ധർമ്മൻ ചോദിച്ചു, ഇതെന്ത് പരിപാടി ആളിയാ കാണിക്കണേ? ദേ കടയിലാണെങ്കിൽ അവർ നോക്കി നിൽക്കുന്നുണ്ടായിരിക്കും രാമേട്ടനും ആകാശും. അപ്പൊ നമ്മൾ ചെന്നിട്ട് വേണ്ടേ കട തുറക്കാനായിട്ട്. ഓ അതൊന്നും കുഴപ്പമില്ല, അതവിടെ നിന്നോളൂ അവര്. എന്താ ആളിയാ ഇപ്പൊ ഈ സ്കൂട്ടി നിർത്തി എന്തിനാന്ന് ചോദിക്കണം. എടാ അത് ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കണമെന്ന് പറയും. എന്ത് കാര്യങ്ങള്? എടാ നീ ആരിനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് പറയണം. ആരിനെ പറഞ്ഞ് മനസ്സിലാക്കണോ? എന്തിന്? എടാ ആന്റെ പോക്ക് ശരിയല്ല. എന്റെ അളിയ ആരിനിപ്പോ എന്താ കുഴപ്പം? അവൻ മാന്യമായിട്ടൊരു ജോലിക്ക് പോകുന്നില്ലേ, അന്തസ്സായിട്ട് അവൻ ജീവിക്കണേ. എടാ അതൊന്നും പോരാ, അവൻ ഗോമതി സ്റ്റോഴ്സിലേക്ക് മടങ്ങി വരണമെന്ന് പറയാ. ഇത് കേട്ടതും ധർമ്മനോടൊന്ന് പൊട്ടിച്ചിരിക്കുകയാണ്. നീ എന്താടാ ചിരിക്കുന്നേ? അല്ല അളിയന്റെ ഓരോ തമാശ ഓർത്തിട്ടാ ആര്യം ഗോമതി സ്റ്റോഴ്സിലേക്ക് വരാനോ? നല്ല കഥയായി. ഇനി അധികം വൈകാതെ മിത്രയുടെ പഠിപ്പൊക്കെ അവസാനിക്കും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അവൻ വല്ല വിദേശത്തേക്ക് പറക്കുള്ളൂന്ന് പറയണേ. വിദേശത്തേക്ക് പോകാനോ? എന്താളിയാ അളിയന് ഇഷ്ടപ്പെട്ടില്ലേ? ഇന്നത്തെ കാലത്ത് ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരൻ നമ്മുടെ നാട്ടിലുണ്ടോ ഒന്ന് നോക്കി. ഒന്നേ ഓസ്ട്രേലിയ അല്ലെ കാനഡ, അല്ലെങ്കിൽ എവിടെ വേറെ എവിടെയെങ്കിലും അങ്ങനെ ഏതെങ്കിലും വിദേശ രാജ്യങ്ങളിൽ. ഇപ്പൊ ഈ കാനഡയ്ക്ക് പോകാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാർക്കറ്റ് പാളയം മാർക്കറ്റിലേക്ക് പോകുന്ന പോലെയാന്ന് പറയണം. ഇത് കേട്ടപ്പോ ഒരു നിമിഷം ബാലൻ ഞെട്ടി. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. അവൻ വിദേശത്തേക്ക് പോകാൻ തീരുമാനിച്ചല്ലേന്ന് ചോദിക്കും. എന്റെ അളിയ ഇന്നോ നാളെയോ പോകുന്ന കാര്യമല്ല പറഞ്ഞേ, കാലക്രമേണ നടക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞേ. അതിനളിയൻ ഇപ്പോഴേ ഇത്ര ബേജാറാവേണ്ട കാര്യം എന്താന്ന് ചോദിക്കും. അത് കേട്ടതും ബാലൻ പറഞ്ഞു, അതെ എന്റെ മക്കളെ ആരും ഞാൻ പുറത്തെടുത്തേക്കും വരത്തില്ല, എന്റെ മക്കളെ എന്റെ കൺമുന്നിൽ തന്നെ കാണണമെന്ന് പറയണ. ഈ ഗോമതി സ്റ്റോഴ്സ് ബാലൻ തീരുമാനിക്കും, മക്കളത് അനുസരിക്കണമെന്ന് പറയാ. എന്റെ അളിയാ, അളിയന്റെ ഈ പട്ടാളച്ചിട്ടൊക്കെ ആന്നിരുന്ന് മാറ്റി വെക്ക.
ആര്യന് കടയിലേക്ക് എങ്ങനെ വരാൻ തോന്നൽ തന്നെ ആളിന്റെ രീതികളൊന്ന് മാറ്റണം എന്ന് പറയാം. എന്റെ രീതിക്ക് എന്താ കുഴപ്പം? ഞാൻ പറയുന്ന അവനങ്ങ് അനുസരിച്ചാൽ മതി. ഞാനാണ് അവന്റെ അച്ഛന്, ഞാൻ പറയുന്ന അവൻ അനുസരിക്കണമെന്ന് പറയാം. ഇതാണ് പറഞ്ഞത്. ഇപ്പഴാ വീണ്ടും ശരിക്കും ഗോമതി സ്റ്റോഴ്സ് ബാലനായത്. ഈ സ്വഭാവം ഇത് മാറ്റണമെന്നാ പറഞ്ഞെ. പിന്നെ അവൻ വേണേ മാറട്ടെ, അല്ലാതെ എന്നെ കൊണ്ട് മാറാൻ പറ്റത്തില്ലെന്ന് പറയണം. അളിയന്റെ മോൻ തന്നെയല്ലേ അവന്. അങ്ങനെയാണെങ്കിൽ അടിയനേക്കാളും ഇരട്ടി വാശി കൂടുതൽ അവനുള്ളതാ. അളിയൻ ഇങ്ങനെ വാശി എടുക്കും തോറും അവന് വാശി കൂടി വരും. അവൻ വരുമെന്ന് അളിയന് തോന്നുന്നുണ്ടോ? അതൊക്കെ അളിയന്റെ വെറും തെറ്റിദ്ധാരണ മാത്രമാന്ന് പറയണം. ഞാൻ കാണിച്ചു കൊടുക്കാം. നിന്നെ കൊണ്ടൊന്ന് ഉപദേശിപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞപ്പോ തന്നെ നിനക്കത് പറ്റില്ലല്ലേ? എന്റെ അളിയ, ഞാൻ പറഞ്ഞായിരുന്നു അവൻ അനുസരിക്കില്ല. അല്ലെങ്കിൽ അവൻ അനുസരിക്കേണ്ട കാര്യമില്ല. അളിയൻ തന്നെ ചിന്തിച്ചു നോക്ക്. വഴി പിടിച്ച് നടക്കുന്ന ഒരു ചെക്കനാണ് കുഴപ്പമില്ല. ഇത് അങ്ങനെയൊന്നുമല്ല. കുടുംബത്തിന് വേണ്ടി സ്വന്തം ഭാര്യയ്ക്ക് വേണ്ടി കഷ്ടപ്പെടുന്നവനവനെ. അവനെ പറഞ്ഞു തിരുത്താനുള്ള യോഗ്യതയും കാര്യങ്ങളും എനിക്കില്ലാന്ന് പറയണം. ബാലൻ പെട്ടു. ഇനിയിപ്പൊ എന്ത് പറയാനാ? ആ സമയം കൃഷ്ണമംഗലത്തേക്ക് നന്ദിത വരുവാണ്. അപ്പൊ കുറച്ചു നാളായി നന്ദിത കുടുംബ വീട്ടിലേക്ക് പോയിട്ട് മടങ്ങി വന്നിട്ടുണ്ടായിരുന്നില്ല. ആ ലോകം അങ്ങനെ അവിടെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നന്ദിത വരുന്നത്. അതേ ആ പെട്ടെന്ന് അകത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, അമ്മ ഇത് ആരാ വന്നിരിക്കണം നോക്കുന്നൊക്കെ പറയണം. അപ്പോഴേക്കും അകത്തുനിന്ന് മുത്തശ്ശിയും രാശ്രീയൊക്കെ ഇറങ്ങി വരുവാണ്. നന്ദിനെ കണ്ടതും അവർക്കും ഭയങ്കര സന്തോഷമായി. പിന്നീട് മുത്തശ്ശി വന്നിട്ട് പറഞ്ഞു, ഓ നിനക്ക് ഇപ്പോഴെങ്ങനെ ഇങ്ങോട്ട് വരാൻ തോന്നിയില്ലോ, നീ എന്ത് പരിപാടിയാണ് നന്ദിത കാണിച്ചെന്നൊക്കെ ചോദിക്കുക. കാരണം മുമ്പത്തെ നന്ദിതയല്ലേ ഇപ്പം നന്ദിത മാറി വേറെ ഒരു പുതിയ ആളാണ് നന്ദിതയായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ അതായിരിക്കും ഇത്രയും നാൾ നന്ദിതേനെ നമ്മൾ കാണാതിരുന്നേ. ചിലപ്പോ പുതിയ ആള് മാറിയതുകൊണ്ടായിരിക്കും. അങ്ങനെ നന്ദിത വന്നു കഴിഞ്ഞാൽ മുത്തശ്ശി ഇങ്ങനെ കാര്യങ്ങൾ സംസാരിക്കണം. ആ സമയം നന്ദിത പറഞ്ഞു, അത് പിന്നെ കുടുംബ വീട്ടില് ചെന്നിട്ട് ഇങ്ങോട്ട് പോരണം പോരണം എന്ന് ഓരോ ദിവസം ആലോചിക്കും, അവര് വിട്ടില്ല എന്ന് പറയണ. രാജശ്രീ പറഞ്ഞു, ഞാൻ കാരണമായിരിക്കും അല്ലേന്ന് ചോദിക്കുക. ഏയ് അങ്ങനെയൊന്നുമില്ല, എന്നോട് ദേഷ്യം ഉണ്ടോന്ന് ചോദിക്കുക ചേച്ചിക്ക്. ഞാൻ എന്തിനാ ദേഷ്യപ്പെടുന്നത്, എനിക്ക് ദേഷ്യമൊന്നും ഇല്ലാന്ന് പറയണം. ഇത് കേട്ടതും രാജശ്രീ പറഞ്ഞു, ഇനി ഞാൻ ഒരു കാര്യത്തിനും വേദനിപ്പിക്കില്ല ചേച്ചിനെ എന്നൊക്കെ പറയാണ്. പിന്നീട് ചല്ല ഇവിടെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ അലോക് പറഞ്ഞു, ഇവിടെ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിന് ലോണും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ കുറെ പ്രശ്നങ്ങളിൽ പെട്ട് കുറെ നാളുകളായിട്ട് ഇവിടെ എല്ലാവരും ആകെപ്പാട് ടെൻഷനിലായിരുന്നു പറയണേ. വീടിന്റെ ആധാരം കൊണ്ട് പണയപ്പെടുത്തി ലോൺ എടുക്കാന്നൊക്കെ വിചാരിച്ചോണ്ടിരിക്കുക. കൃത്യസമയത്ത് എന്താണല്ലോ അത് വേണ്ടി വന്നില്ല, അല്ലാതെ കുറെ ലോണും കാര്യങ്ങളൊക്കെ ബാങ്കിൽ നിന്ന് എടുക്കാന്ന് വിചാരിച്ചു എന്നൊക്കെ പറയണം. ഇതെല്ലാം ഇങ്ങനെ കേട്ട് കഴിഞ്ഞപ്പത്തിനും നന്ദിതയ്ക്ക് ആപ്പാടെ നല്ല ടെൻഷനായി. അപ്പോഴേക്കും ഒന്ന് ആലോചിച്ചിട്ട് ആശ്രയം പറഞ്ഞു, എല്ലാത്തിനും കാരണമുണ്ടല്ലോ, അവള് ആ മീനാക്ഷിയാണ്. അവൾ അന്ന് ആ ക്വാറിക്ക് ആ സാക്ഷ്യം തരുമായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടാകുമായിരുന്നോ? ഒന്നും ഉണ്ടാകത്തില്ലെന്ന് പറയണം. അവള് കാരണം എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായത്. അവളെ അങ്ങനെ വെറുതെ വിടാനായിട്ട് അച്യുതേട്ടനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. അവളെ കുട്ടിയുള്ള പണി കൊടുക്കും എന്നൊക്കെ പറയണം. ഈ സമയത്ത് ദേവമംഗലത്ത് ആനന്ദ് കടയിലേക്ക് പോകാനായിട്ട് ഇറങ്ങുവാണ്. അങ്ങനെ ഇറങ്ങാൻ തുടങ്ങി കഴിയുമ്പത്തേനും ശ്രീദേവി മൈൻഡ് ചെയ്യാതിരിക്കുക. ആനന്ദിന് മനസ്സിലായി എന്തോ മുഖം വീറിപ്പിൽ എന്തോ കാര്യമുണ്ടെന്ന്. ആനന്ദ് ചോദിച്ചു, എന്താ ദേവി നിന്റെ മുഖം എന്താ വല്ലായിരിക്കണേ? ഞാൻ പോകുവാന്ന് പറഞ്ഞിട്ട് നീ പോയിട്ട് വരാനൊന്നും പറഞ്ഞല്ലോ. ഓ, അതിനിപ്പം ഞാനെന്തിനാ പറയണ, ആനന്ദേട്ടൻ പോവാൻ പറയണ. എന്താ ദേവി എന്ന് ചോദിക്കണേ. എന്താ ഞാൻ ടെറസേ പോയി കിടന്നേന്റെയാ? പിന്നെ ആനന്ദേട്ടൻ ടെറസേ കിടക്കുവോ മുറി കിടക്കുവോ എന്ത് വെള്ളം ആയിക്കോ, എനിക്ക് എന്താന്ന് ചോദിക്കുക. എന്താ ദേവി ഇങ്ങനെ പിണങ്ങല്ലേ, നിനക്കറിയാലോ കല്യാണത്തിന് നോക്കുമ്പോ ഞാനും ആര്യനും ആകാശവും എല്ലാവരും ഞങ്ങൾ ടെറസിലൊക്കെ പോയി കിടന്നിറങ്ങുമായിരുന്നു. എല്ലാവരും കൂടി രാത്രി തമാശകളൊക്കെ പറഞ്ഞ് പൊട്ടിച്ചിരിച്ച് എന്ത് രസമായിരുന്നു അറിയാം അതെന്ന് പറയാണ്. ഇത് കേട്ടത് ഒരു നിമിഷം ആലോചിച്ചിട്ട് ശ്രീദേവി പറഞ്ഞു, അതൊക്കെ ശരിയാ ആനന്ദേട്ടാ, കല്യാണത്തിന് മുമ്പ് ഞാൻ വിദ്യയായിട്ട് ഒരുമിച്ച് കെട്ടിപ്പിടിച്ചിരുന്ന് ഉറങ്ങുന്നേ. പക്ഷെ കല്യാണത്തിന് ശേഷം എന്നും വിദ്യയോടൊപ്പം കിടന്നുറങ്ങണമെന്ന് പറഞ്ഞാൽ ആനന്ദേട്ടൻ സമ്മതിക്കുവോ? അത് നടക്കുന്ന വല്ല കാര്യമാണെന്ന് ചോദിക്കും. അല്ല അത് പിന്നെ ഞാൻ ദേ ആനന്ദേട്ടൻ ഇങ്ങ് നോക്കിയേ, ഈ കഴുത്തേ കിടക്കുന്ന എന്താണെന്നറിയോ? ആനന്ദേട്ടൻ കെട്ടി താലിയാ. ഇത് ഈ താലി എന്റെ കഴുത്തിലുള്ളിടത്തോളം കാലം ആനന്ദേട്ടൻ എന്റെ ഭർത്താവും ഞാൻ ആനന്ദേട്ടന്റെ ഭാര്യയായിരിക്കും എന്ന് പറയണം. അപ്പൊ അതുപോലെ വേണം നമ്മൾ മുറിയിലാണെങ്കിലും എല്ലായിടത്തും എപ്പോഴും നമ്മൾ പെരുമാറാനായിട്ട്, അല്ലെങ്കിൽ നാട്ടുകാരതും പറഞ്ഞ് ചിരിക്കാനൊക്കെ തുടങ്ങും. അതിന് നമ്മൾ ഇടവരുത്തണമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു, അതിന് മാത്രം എന്ത് പ്രശ്നം ഇവിടെ ഉണ്ടായത്? അതിനൊരു പ്രശ്നം ഉണ്ടായില്ലോ എന്ന് പറയാം. ആനന്ദേട്ടൻ അങ്ങനെ പ്രശ്നം ഉണ്ടായിട്ട് തോന്നില്ല, പക്ഷെ എന്നെ സംബന്ധിച്ച് അങ്ങനെയല്ല. ആനന്ദേട്ടൻ പോയി ടെറസിലൊക്കെ കിടന്നിട്ടുണ്ടെങ്കിൽ എന്റെ കയ്യിലിരിപ്പുണ്ട്, എന്റെ കൊള്ളരുതായ്മ കൊണ്ടെന്നല്ലേ എല്ലാരും പറയുള്ളൂ. ഓ സോറി ദേവി, ഒരു ദിവസത്തെ ക്ഷമിക്ക്, അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. കാരണം ആരിന്റെ മനസ്സിലെ വിഷമം മാറ്റാനല്ലേ ഞങ്ങളെല്ലാരും കൂടെ പോയത്. പിന്നീട് ആര്യനുമായിട്ട് ഓരോ വർത്താനങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്ന് സമയം പോയതറിഞ്ഞില്ല. പിന്നെ നിന്നെ ശല്യം ചെയ്യണ്ടല്ലോ എന്ന് കരുതിയിട്ടാ ഞാൻ അവിടെ തന്നെ കിടന്നുറങ്ങിയെന്ന് പറയാം. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് ശ്രീദേവി പറഞ്ഞു, ഇനി ഇത് ആവർത്തിക്കരുതെന്ന് പറയാ. ഇല്ല, ഞാൻ ആവർത്തിക്കില്ല എന്ന് പറയാണ്. അങ്ങനെ ആനന്ദ് ഇറങ്ങാൻ തുടങ്ങത്തിന് വീണ്ടും ശ്രീദേവിയെ കയ്യെ പിടിച്ചിട്ട് പറഞ്ഞു, അതെ ആര്യന്റെ പോക്കത്ര ശരിയല്ല കേട്ടോ എന്ന് പറയാണ്. ശരിയല്ലേ? അതെ, ആര്യനെല്ലാം മദ്യപിച്ചിട്ടാ വന്നേ. ബാലച്ചനൊന്നും സംഭവിച്ചില്ലേലും എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി ആര്യം മദ്യപിച്ചിട്ടുണ്ടെന്ന്. അതത്ര ശരിയായ കാര്യമൊന്നുമല്ല. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇതേ ആനന്ദേട്ടനെയൊക്കെ ബാധിക്കുന്ന കാര്യമാണ്. ആനന്ദേട്ടനൊക്കെ ഒന്ന് ഉപദേശിച്ചു കൊടുക്കും കേട്ടോ. ആ നിനക്ക് വെറുതെ തോന്നുന്ന ശ്രീദേവി എന്ന് പറയാം. തോന്നുന്നല്ല ആനന്ദേട്ടാ, എനിക്ക് നന്നായിട്ട് മനസ്സിലായ കാര്യമാണ്. നന്നായിട്ട് മദ്യപിച്ചിട്ട് തന്നെ ആര്യനെന്തെല്ലാം വന്നേ. എല്ലാരും അവന് സപ്പോർട്ട് ചെയ്യാൻ നിൽക്കുക. അതെന്തിനു മാത്രമാണെന്ന് എനിക്കറിയത്തില്ലാത്തേ. ഇപ്പോഴേ ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ കുറച്ചാൾ കഴിയുമ്പോൾ എങ്ങനെയായിരിക്കും? വലിയ മദ്യപാനിയായി തീരും. മദ്യമില്ലാതെ ജീവിതം മുന്നോട്ട് കൊണ്ടാൻ പറ്റില്ലെന്ന് മനസ്സിലാവും. ആദ്യമൊക്കെ ഇത്തിരി ഇത്തിരി മദ്യപിക്കുന്ന ആൾക്കാരാ പിന്നീട് വലിയ വലിയ കുടിയന്മാരാന്നേന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും ആനന്ദ് പറഞ്ഞു, അങ്ങനെയൊന്നും ഇല്ല ദേവി, ആരിനെ എനിക്കറിയരുതോ, അവൻ അങ്ങനെയൊന്നും ചെയ്യുന്നവനല്ല. എന്നാ ശരി ഞാൻ പോട്ടേന്ന് പറഞ്ഞുകൊണ്ട് ആനന്ദ് പെട്ടെന്ന് ദേവിയെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് അവിടുന്ന് എസ്കേപ്പ് ആവുകയാണ്. ഈ സമയത്ത് ശ്രീദേവി മനസ്സിൽ പറഞ്ഞു, ഇങ്ങനെ വേണം തന്റെ വരുതിയെ കൊണ്ടുവരണം ആനന്ദേട്ടനെ, താൻ പറയുന്നതൊക്കെ ആനന്ദേട്ടൻ അനുസരിക്കണം എന്നൊക്കെ ഒരു ചിന്തയോട് കൂടിയിട്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് മീനാക്ഷി ഓഫീസിലേക്ക് വന്നു. ഓഫീസിലേക്ക് വന്നിട്ട് വീണാമാടത്തിന് അരിയിലേക്ക് ഫയലൊക്കെ ആയിട്ട് ചെല്ലുവാണ്. അപ്പൊ റിപ്പോർട്ട് തയ്യാറാക്കാനായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കൊണ്ടുവന്ന് വീണാമാടത്തിന്റെ കൈ കൊടുത്തു കഴിഞ്ഞപ്പം മീനാക്ഷിയോട് ചോദിച്ചു, എല്ലാം ക്ലിയർ ചെയ്തെന്ന് നിൽക്കാം, റിപ്പോർട്ടൊക്കെ തയ്യാറാക്കിയിട്ടാണ് വേണമെന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ നാളെ സെക്രട്ടേറിയറ്റിലേക്ക് അയക്കല്ലേ? അതെ അയക്കാൻ മേഡം എന്ന് പറയണം. നാളത്തെ നിയമസഭയിൽ അവതരിപ്പിക്കേണ്ടെന്നൊക്കെ പറയണം. ഈ സമയം മീനാക്ഷി ഒരു ധൈര്യമായിട്ട് അയച്ചോ, എനിക്ക് രാത്രി ഉറക്കമില്ലായിരുന്നു റിപ്പോർട്ട് തയ്യാറാക്കിയത് എന്നൊക്കെ പറയാണ്. ഇത് കേട്ടപ്പോൾ വീണ മാഡം പറഞ്ഞു, അതെനിക്ക് പിന്നെ എനിക്കറിയരുതോ മീനാക്ഷിയുടെ ആത്മാർത്ഥം എത്രയാന്ന്, അതുകൊണ്ടല്ലേ മീനാക്ഷിയുടെ കയ്യിൽ ഞാൻ ഫയലും കാര്യങ്ങളൊക്കെ തന്നുവിട്ടെ എന്നൊക്കെ പറയാണ്. പിന്നീട് പറഞ്ഞു മീനാക്ഷി ഇരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് മീനാക്ഷി ഇരുത്തി കഴിഞ്ഞിട്ട് ചോദിച്ചു, അല്ല ആനന്ദിന്റെ വൈഫ് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുക. ഇത് കേട്ടതും മീനാക്ഷി പറഞ്ഞു, അതൊന്നും പറയാറായിട്ടില്ല. അതെന്താ അങ്ങനെ? അല്ല ഇല്ലായിരുന്നേ, ആനന്ദിന്റെ കല്യാണം എൻ്റെ മോളുമായിട്ട് നടത്താൻ തീരുമാനിച്ചിരുന്നല്ലേ, ആ സമയത്തല്ലേ അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്, അല്ലെങ്കിൽ ഇപ്പൊ എൻ്റെ മോൾ അവിടെ കണ്ടേനെന്നൊക്കെ പറയണം. ഇത് കേട്ടതും മീനാക്ഷി പറഞ്ഞു, ഇനിയിപ്പൊ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മാഡം, ആ ശ്രീദേവിയടുത്തിന് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, ചില സമയത്ത് നല്ലതാന്ന് തോന്നും, ചില സമയത്ത് ഒട്ടും അങ്ങോട്ട് മനസ്സിലാകുന്നില്ല എന്നൊക്കെ പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വീണ മാഡം ഫയലൊക്കെ എടുത്ത് പരിശോധിക്കണം. അങ്ങനെ പരിശോധിക്കുന്ന സമയത്താണ് വീണ മാഡം ചോദിച്ചത്, അല്ല മുഖ്യമന്ത്രി സൈൻ ചെയ്ത ആ പേപ്പർ എന്തേന്ന് ചോദിക്കുകയാണ്. ഒരു നിമിഷം മീനാക്ഷി ചോദിച്ചു, എന്താ മാഡം? മുഖ്യമന്ത്രി സൈൻ ചെയ്ത പേപ്പർ ഇതിനകത്തില്ലല്ലോ എന്ന് പറയണം. മീനാക്ഷി ഒരു ഞെട്ടലോട് കൂടിയിട്ട് വീണ മാഡത്തെ നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഉണ്ട്. ഇതിന്റെ ബാക്കി വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അതിനുമുമ്പായിട്ട് ആദ്യമായി കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.